കള്ളല്ലേ എന്റെ വീട്ടിൽ ഇങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ നല്ല ചെത്തിയ കള്ളിട്ടു അപ്പൊ അതെന്താ അറിയോ അവർ ഇത്ര കഴിച്ചാൽ തന്നെ നമ്മുടെ ഇങ്ങനെ ഭയങ്കര ഒരു വൈബ്രേഷൻ വരും ഇങ്ങനെ ഷോൾഡർ ഒരു പെയിൻ വരും കൊണ്ട് അത്ര ഭയങ്കര ഫീലാ കന പോടി പകല് എന്ത് ഈ കള്ളു നല്ലതല്ലേ പക്ഷെ ഞാൻ ഓഫോടാ ഓണാടാ ലിക്വഡ് പ്രോഹിബിറ്റഡ് ഓക്കേ പക്ഷെ ഇത് കള്ളാണ് അത് നാച്ചുറലാണ് ഇത് ഗ്ലൂക്കോസ് ഉണ്ട് കള്ളും മരിച്ചിട്ടില്ല ഓക്കെ എന്നാലും എന്റെ അളിയാ എനിക്ക് പെണ്ണിനെ കാണുമ്പോഴാ അല്ല പിന്നെ കള്ളിലെല്ലാം മായം ചേർക്കാം മായം ചേർക്കുന്നില്ല ഇങ്ങനെയുള്ള മനസ്സ് വളരെ അപൂർവം ആളുകൾക്ക് കിട്ടും ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് അവരെ പലപ്പോഴും ആരും തിരിച്ചറിയാറുമില്ല ഈ കള്ളിനകത്ത് നമ്മൾ ഒന്നും ചേർക്കുന്നില്ല ഇത് കഴിച്ചിട്ട് നമുക്ക് ഒരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ല ശരിയല്ലേ ലിക്കർ കഴിച്ചിട്ട് സ്പിരിറ്റ് ആൽക്കഹോൾ കഴിച്ചിട്ട് ആളുകൾ മരിച്ചിട്ടുണ്ട് പക്ഷെ കള്ളോടിച്ചാലും മരിച്ചു നിങ്ങൾ കേട്ടുണ്ടോ അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി റേഷൻ കട മറന്ന് മണ്ണെന്ന് വാങ്ങണോ ഈ കേട്ടിട്ടുണ്ടോ കേട്ടില്ല കള്ള ഓടിച്ചാൽ ആരും ഒരിക്കലും ഒരാൾക്ക് ഒരു അപകടം ഉണ്ടാവില്ല അയ്യോ കൊച്ചിലെല്ലാ അറിയാം അതുകൊണ്ട് എന്റെ അഭിപ്രായം എന്ന് വെച്ചാല് ലിക്കത്ത് വയ്ക്കുന്നവരും കൂടെ കള്ളിലേക്ക് പറഞ്ഞു ഇവള് മിടുക്കിയാണല്ലേ എന്നാ പറഞ്ഞേ ശരിയല്ലേ ശരിയല്ലേ ഞാൻ വേണ്ട വേണ്ട വെച്ചാ